Hi friends, Appus zone എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെയുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നമ്മൾ വീട്ടിൽ ചായ തിളപ്പിക്കുമ്പം അല്ലെങ്കിൽ പാല് തിളപ്പിക്കുമ്പം നമ്മൾ പാല് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളിയിലോട്ട് വല്ലതും പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ പാല് തിളച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ പാല് തിളച്ച് പോവാതിരിക്കാനായിട്ട് നമുക്കൊരു ചെറിയൊരു അലാറമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അടുപ്പത്ത് പാല് വെച്ച് ഇനി ടെൻഷനില്ലാതെ എവിടെ വേണമെങ്കിലും ഇരിക്കാം. ഇതിന് നമുക്ക് വേണ്ടത് ഒരു ബസറ്, ഒരു ബാറ്ററി, ഒരു സ്റ്റീലിൻ്റെ ഒരു ക്ലിപ്പ്, ഒരു സ്റ്റീലിൻ്റെ ഒരു ചെറിയ നേർത്ത കമ്പി, കുറച്ച് വയറ്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആ സ്റ്റീലിൻ്റെ ക്ലിപ്പ് എടുത്തിട്ട് അതിൽ നമുക്കൊരു ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ നേരത്തെ സ്റ്റീലിൻ്റെ കമ്പി നമുക്ക് രണ്ട് പീസായിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. സ്റ്റീലിൻ്റെ തന്നെ വേണമെന്നില്ല, കോപ്പറായാലും മതി. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ആ വയറ് ഒന്ന് സ്ലീവ് കളഞ്ഞെടുക്കാം. ഈ ബാറ്ററി എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഈ ബസറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും വയറ് നോക്കി വെച്ചേക്കണം. നമ്മളെടുത്തിരിക്കുന്ന ബസറിൻ്റെ നെഗറ്റീവ് വയറ് നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് വയറായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് വെച്ച് കണക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ആ ചെറിയ വയറ് ബാറ്ററിയുടെ പോസിറ്റീവ് വയറിലോട്ടും നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. ഈ ഒരു രീതിയിലെടുത്തതിന് ശേഷം ആ സ്റ്റീലിൻ്റെ കമ്പി ഒരെണ്ണം എടുത്ത് നമ്മുടെ ബസറിൻ്റെ പോസിറ്റീവ് വയറായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യണം. ഇങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ബാറ്ററിയിൽ നിന്നും നമ്മളെടുത്തിരിക്കുന്ന പോസിറ്റീവ് വയറിൽ നിന്നും ആ കമ്പിയിലോട്ട് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ആ ക്ലിപ്പ് എടുത്തിട്ട് നമ്മുടെ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച ആ ഭാഗത്തോട്ട് നമുക്ക് ഈ രണ്ട് കമ്പിയും ഇതേ രീതിയിൽ വെച്ച് ടേപ്പ് ചെയ്തെടുക്കാം. നല്ലപോലെ കൂട്ടിമുട്ടാത്ത രീതിയിൽ നമുക്കിങ്ങനെ ടേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ നല്ലതുപോലെ ചുറ്റിയതിന് ശേഷം താഴോട്ട് വരുന്ന ആ കമ്പിയിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ടേപ്പ് ചെയ്തെടുക്കണം.
വൃത്തിയായി ടേപ്പ് ചെയ്ത് ചുറ്റിയതിന് ശേഷം നമുക്ക് ആ ബാറ്ററി നമ്മുടെ ക്ലിപ്പിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ബാറ്ററിയും ആ ക്ലിപ്പിൻ്റെ കാലും തമ്മിൽ ഒന്ന് ടേപ്പ് ചെയ്ത് വെക്കണം. ഇത് നല്ലപോലെ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ കാണുന്ന ബസർ ബാറ്ററിയുടെ മേളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെക്കണം. അത് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് ബാറ്ററിയുടെ മേളിൽ ഒട്ടിച്ച് വെക്കാം. ഇതോടെ നമ്മുടെ ഈ ഒരു മെഷീൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിൽ ഒരു പാത്രത്തിൽ കുറച്ച് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ആ പാത്രത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് പിടിപ്പിക്കാം. നമ്മളുണ്ടാക്കിയ ഈ മെഷീൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, പാത്രത്തിലെ പാല് തിളച്ച് മുകളിലോട്ട് പൊങ്ങുമ്പം ക്ലിപ്പിൽ വെച്ചിരിക്കുന്ന ആ രണ്ട് സ്റ്റീൽ കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴാണ് ഈ ഒരു അലാറം അടിക്കുന്നത്. അതോടെ നമുക്ക് മനസ്സിലാക്കാം പാല് തിളച്ച് പോകാറായെന്ന്. അങ്ങനെ നമുക്ക് വന്ന് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. അതാണ് ഈ മെഷീൻ്റെ ഉപയോഗം. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മിക്ക വീടുകളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്, പാല് തിളപ്പിക്കാൻ നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിയിലോട്ട് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും പാല് തിളച്ച് മുഴുവൻ പാലും താഴെ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു മെഷീൻ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അലാറം അടിക്കുന്ന സമയത്ത് വന്ന് ഗ്യാസ് ഓഫാക്കാനും നിങ്ങളുടെ പാല് അടുപ്പത്ത് വെച്ചിരിക്കുന്ന നിങ്ങളുടെ ടെൻഷനും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
അപ്പം ഇങ്ങനെയുള്ള ഈ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ appus zone എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.